ഞാൻ
Welcome to Niya Linu Nature. അപ്പോൾ ഇന്നെന്താ ഫ്രണ്ട്സ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഞങ്ങൾ റൂം പെയിന്റ് അടിക്കാൻ പോവുകയാണ്.
ഇന്നൊരു ഒഴിവ് ദിവസാട്ടോ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ ചിത്രമൊക്കെ മായ്ക്കാൻ പോവുകയാണ്. ഇവിടെ കുറേ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്. ഇതാ ഇത് ചിത്രമുണ്ട്, പിന്നെ നല്ല നല്ല ചിത്രമൊക്കെ പിന്നെ വരക്കാന്ന് കരുതി. പിന്നെ ഈ മയിലിൻ്റെ ചിത്രം, പിന്നെ ഈ ചിത്രം, പിന്നെ ഇതാ ഇവിടെ ഉണ്ട്. ഇതാ ഈ ചിത്രമൊക്കെ ഞങ്ങൾ ഇനി മായ്ക്കാൻ പോകണമെങ്കിൽ പുതിയ ചിത്രം വരക്കും. നോക്കൂ, ഈ ചിത്രം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ്, ഈ പോട്ടൊക്കെ കണ്ടിട്ട് എന്താണ് മനസ്സിലായി? എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല ഈ എന്ത് കുത്തുകുത്ത്. ഞാൻ അന്ന് എന്തൊക്കെയോ തോന്നിയിട്ട് എന്തൊക്കെയോ ഇട്ടതാണ് കേട്ടോ. ഏ പിന്നെ ഇത് ലിനുണ്ട് ഷിൻചാനാണ്. ലിനു അവിടെ ഇന്ന് ചിരിക്കുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ നല്ലൊരു ചിത്രമായിരുന്നു, പക്ഷേ കംപ്ലീറ്റ് ആയില്ല. ഇവിടെ ഒറ്റ ഒറ്റ കൊളായി, ഇവിടെ ഒക്കെ റെഡിയായി, മരമൊക്കെ ആയി, പക്ഷെ ഇവിടെ ഒറ്റ കൊളായി. പിന്നെ മിക്കി മൗസാണ്. മിക്കി മൗസ് കൊളായിട്ടൊന്നുമില്ല, എന്നാലും മൈക്ക.
അപ്പൊ ഫ്രണ്ട്സ്, ഇത് ഈ പിക്ചർ മനസ്സിൽ എന്താ വരക്കാൻ വിചാരിച്ചിട്ടില്ല, വേറെ.
ഞാനൊരു പെൺകുട്ടി ഇങ്ങനെ ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കണതാട്ടോ വരയ്ക്കാൻ വിചാരിച്ചത്.
അപ്പൊ അത് വരക്കാൻ പറ്റാ
അപ്പൊ എന്താണ് എന്താണ് എന്തൊക്കെയോ തോന്നിയിട്ട് ഭ്രാന്ത് വേഗം ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കോളാക്കി ഞാൻ.
കൊളാക്കിയതല്ലേ. ഈ ലൈനൊക്കെ കണ്ടോ, ഈ ലൈൻ വൃത്തിക്ക് വരികയാണ്, പിന്നെ അങ്ങോട്ട് ഇങ്ങനെ
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
പോകാം.
ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരൂ. ഇതൊക്കെ ഇത് ഇതാണ് ഞങ്ങൾ ഈ ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് ഇതിൽ അടിക്കാൻ പോകുന്നത് കണ്ടോ. അത് ഞങ്ങൾ ഈ ഈ പെയിന്റ് ബക്കറ്റ് ഞാൻ തുറന്ന് കാണിച്ചു തരാം. കണ്ടോ ഫ്രണ്ട്സ്, ഇതിൽ നിന്ന് ഇത്തിരി എടുത്ത് ഇതിൽ വെച്ചത്, ഇത് ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പെയിന്റായിട്ട് അടിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഇതാ ഫ്രണ്ട്സ് ഈ പെയിന്റ് ബ്രഷോട്ടാണ് അടിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് പെയിന്റ് അടിക്കുന്നത്.
അതെ, ഞാനും ആദ്യമായിട്ടാണ് പെയിന്റ് അടിക്കുന്നത്.
അപ്പോൾ നമുക്ക് നേരെ പെയിന്റ് അടിക്കുന്ന ഡ്രസ്സ് എന്താണ് ഏതെന്നല്ല. അപ്പോൾ ഇതിൽ ഡ്രസ്സിൽ പെയിന്റ് ഒക്കെ ആക്കിയാൽ എല്ലാവരും ചീത്ത പറയും. അപ്പോൾ ഞങ്ങൾ പെയിന്റ് ഒക്കെ പെയിന്റിന്റെ ഡ്രസ്സ്, ലിനോയുടെ ഡ്രസ്സ് കുഴപ്പമില്ല, പെയിന്റിന്റെ ഡ്രസ്സ് എന്ന് വെച്ചാൽ ഞങ്ങൾ പെയിന്റ് അടിക്കാൻ പറ്റുന്ന ഡ്രസ്സ് ഇട്ടിട്ട് വരാം.
എന്റെ ഡ്രസ് എന്റെ ഡ്രസ്സ് മാറ്റണ്ട. ഫ്രണ്ട്സ്, ബ്രഷൊക്കെ നല്ലോണം കുതിർത്താണ്. ഇത്ര ഡ്രസ്സ് മാറ്റാൻ പോയിട്ടുണ്ട്. അപ്പോൾ മറ്റേത് ഇതായി ഇതിങ്ങനെ നനക്കാതെ ഇങ്ങനെ പെയിന്റ് അടിക്കുമ്പോൾ പെയിന്റ് കട്ടാവും. അപ്പോൾ അത് എടുക്കാനൊക്കെ കുറേ സമയം പിടിക്കും. അപ്പോൾ ഞാൻ കുതിർത്താനിതാ ഈ പാട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ടേക്ക് ഞാൻ വെള്ളം നിറക്കട്ടോ. കുറച്ച് വെള്ളം, ആ അത്ര കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊക്കെ കുതിർത്താൻ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ സൈഡിൽ വെക്കാം. കാര്യം മറന്നു കേട്ടോ, ഞങ്ങള് പെയിന്റ് അടിക്കുമ്പോ ഞങ്ങളെ ടൈൽസിൽ വീണ പിന്നെ പെയിന്റ് തുടക്കാൻ പറ്റൂ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഈ തുണി ഈ ഒരു തോർത്തെടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഇതാ ഇതാ ഇത് നമുക്കിനി നന നന നനക്കണം.
അങ്ങനെ നനച്ചിട്ടുണ്ട്. എന്താ ഇങ്ങോട്ട് ഇതാ ഈ പെയിന്റിന് എന്താ നിലത്തേക്ക് എന്താ ആകുമ്പോ നമുക്കിനി തുടക്കാം.
ഫ്രണ്ട്സ്, നിങ്ങൾ പെയിന്റ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ
ആ ഇതടിച്ചോ.
ഇത് കൊറേ ഉണ്ടായത് അത് പിന്നെ ഇതാവുന്നുണ്ട്. ഉറ്റിനൊക്കെ തുടക്കുക, അതൊക്കെ നല്ലത്. ഞാൻ മെല്ലെ എന്താ ടച്ച് ചെയ്ത് ഇങ്ങനെ കാട്ടുന്നുള്ളൂ കേട്ടോ. അത്ര ടച്ച് ചെയ്താൽ പിന്നെ എന്താ ഈ പെയിന്റിന്റെ പാട് വരും ബ്രഷിന്റെ.
എന്നാ പിന്നെ അത്ര ടച്ച് ചെയ്തെന്നാ പിന്നെ അത് മായും വേണം. അങ്ങനെയാണ്.
കൊറേ വട്ടത്തിന് മേൽക്കൂടെ അടിക്കേണ്ടി വരും ഇത്. കാരണം ഈ ഒരു അടയാളം തന്നെ കാണാൻ പാടില്ല, ആ ഒരു രീതിയിൽ വേണം. കണ്ടപ്പോ ഉണങ്ങിയപ്പോ ഈ ഒരു കളറായില്ലേ?
നീനു, എന്നോട് ഞാൻ പറഞ്ഞിരിക്കണ ഉറ്റല്ലേന്ന്. കണ്ടോ, ഞാൻ അടിക്കുമ്പോഴാണ് ഉറ്റാത്തെ.
നിന്റെ ഉറ്റണില്ലേ? അതിങ്ങനെ പോകുമ്പോ ഉറ്റാണ്.
ആ അങ്ങനെ പോകാൻ പാടില്ലല്ലോ. ആദ്യമായിട്ടാ പെയിന്റ് അടിക്കണത്.
ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയുക.
യെസ്, കമന്റ് ചെയ്യുക.
ആർക്കൊക്കെയോ നിലത്ത് കൂടെ ഉറ്റു.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ കുറച്ച് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് കാണാം. നോക്കൂ, ഞങ്ങളിതാ കുറച്ചൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മൊത്തം അടിച്ചിട്ട് നിന്നാലും ഡാർക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് അത്ര പോകുന്നില്ല. അപ്പോൾ ഇനിയും ഉണങ്ങിയിട്ട് വീട് വീണ്ടും അടിക്കണം, എന്നാ ഉള്ളതൊക്കെ പോവുക. പിന്നെ താഴെ കണ്ടോ കുറേ പെയിൻ്റൊക്കെ ഇങ്ങനെ വീണു. അപ്പോൾ ഇരുമ്പിൻ്റെ സ്ക്രബ്ബർ എടുത്താണ്ട് നല്ലോണം വരച്ചിട്ട് ഒക്കെ ചിലതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി മൊത്തം പെയിൻ്റ് അടിച്ചിട്ട് കാണാം. ഫ്രണ്ട്സ്, ഇത് മൊത്തം അടിച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ ഈ പെയിൻറ്റ് ഈ പെയിൻറ്റ് എന്തോ വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ അടിച്ചു. പിന്നെ ഈ പിക്ചറും ആ പിക്ചറും ഒന്നും ഞങ്ങൾ മായ്ച്ചിട്ടില്ല. ഈ ഒരു പിക്ചർ മാത്രം മായ്ച്ചിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിക്ചറൊക്കെ നല്ല ഭംഗിയുണ്ട്, ഈ പിക്ചർ മാത്രമേ കൊള്ളാമില്ല. അല്ലെങ്കിലും അതൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് മാക്സിമം ചെയ്യണം. അപ്പോൾ എന്താണ് പറ്റ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യണം. അപ്പോൾ ബെൽ ബട്ടണും നിൽക്കണം. അപ്പോൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്യണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ.